അപ്പനെയും മകളെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടിട്ട് അവരടുക്കള ജോലി ചെയ്യുമ്പോൾ പഴയ ധ്യാനം വെച്ചുകൊണ്ടിരിക്കുകയാണ്, പണ്ടത്തെ ഉടമ്പടി ധ്യാനം വെച്ചുകൊണ്ടിരിക്കുകയാണ്, കേട്ടോണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താ, നിങ്ങൾ ധ്യാനം പോലും കേൾക്കാത്ത ആൾക്കാരുണ്ട് അല്ലേ? ഇവിടെ ധ്യാനം കൂടിയിട്ട് അത് ഷെയർ ചെയ്യണം, നിർബന്ധമാണ്. അപ്പം അതുകൊണ്ട് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടായി അച്ഛനെ കാണേണ്ട ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ ഞാൻ ഇവിടെ വരുമ്പോൾ നിങ്ങളോട് ചോദിക്കും, എത്ര ഷെയർ ചെയ്തത് നിങ്ങൾ, എന്നാണ് ഷെയർ ചെയ്തത്? അപ്പോൾ എനിക്ക് സംശയം ഉണ്ടെങ്കിൽ കാണട്ടെന്ന് പറയും, മൊബൈൽ എന്ന് ഷെയർ ചെയ്തത് കാണട്ടെന്ന് പറയും. കാര്യം ഇവർ മൊബൈൽ അപ്പോഴാണ് പറയണത്, ഇവർ ധ്യാനം കൂടിയിട്ട് പോലും കാണത്തില്ല. ആ ഉടമ്പടി വന്ന് 10 രൂപ മേടിച്ച് പോയി എന്നല്ലാതെ വേറെ ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പോൾ ഇഷ്യൂ ഉണ്ടായ ഉടമ്പടി എന്ന് പറയുന്നത് ഒരു സുരക്ഷിതത്വമാണ്. കാര്യം നമുക്ക് ഇനി എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് അറിയത്തില്ല, പക്ഷേ കർത്താവിനറിയാം. കർത്താവിനറിയാവുന്ന കാരണം നീ നിൻ്റെ സെക്യൂർ ഒരു വിഷയം വെച്ച് കഴിഞ്ഞാൽ അത് നാളെ കാലങ്ങളിൽ എന്താണ് അവിടെ സംഭവിക്കാൻ പോകുന്നത്, നിയമം ചേഞ്ച് ചെയ്യുമോ, അങ്ങനെ വല്ല അതുകൊണ്ട് നിന്നെ ബാധിക്കുമോ, നിൻ്റെ PR-നെ ബാധിക്കുമോ, അല്ലെങ്കിൽ നിൻ്റെ ഈ ജപ്തി നടപടിക്ക് എന്ത് ചെയ്യണം, ജപ്തി നടപടി നിൻ്റെ പറമ്പും വീടും കൊണ്ട് പോകുമോ ആൾക്കാരെ, അപ്പോൾ അതിനെന്താ പരിഹാരം, എല്ലാ കാര്യവും ദൈവത്തിനറിയാം. അവൻ എല്ലാം അതേ പിതാവേ അങ്ങ് എല്ലാം അറിയുന്നെന്ന് ഈശോ പറയും. ചോര വിയർക്കുമ്പോഴും ഈശോ പറയുന്ന ഒരു സംഭവമാണ്. എന്താണ് പറയുന്നത്? ചോര വിയർത്ത ഗെത്സെമനയിൽ ഇങ്ങനെ തളർന്ന് കിടക്കുമ്പോഴും ഈശോ ഈ ചോരയിൽ പ്രഖ്യാപിക്കുന്ന ഒരു രക്തസാക്ഷിത്വമായിട്ടുള്ള ഒരു പ്രഖ്യാപനമുണ്ട്. പിതാവേ സമസ്തവും അങ്ങയ്ക്ക് സാധ്യമാണ്. ആദ്യം പറയണത് പിതാവേ എല്ലാം എൻ്റെ പിതാവ് അറിയുന്നു, എല്ലാം എൻ്റെ പിതാവ് അറിയുന്നു. പിതാവ് അറിയുന്ന കാരണം അത് പുത്രനും അറിയുന്നു. അപ്പോൾ നിൻ്റെ ജീവിതത്തിൻ്റെ ഭാവികളെല്ലാം ദൈവം കൃത്യമായിട്ട് അറിയും. അപ്പോൾ നീ വെച്ചിരിക്കുന്ന കാര്യം യുക്രൈനിലാണ് കഴിഞ്ഞ കൊല്ലം വെക്കണമെന്നുണ്ടെങ്കിൽ വെച്ചുകൊണ്ട് അറിയാൻ മേലാത്തത് കൊണ്ടല്ലേ പോയിട്ട് ഇപ്പോൾ തിരിച്ചു വന്നില്ലേ? അവരുടെ ഹോസ്റ്റലും മെഡിക്കൽ കോളേജൊക്കെ ബോംബിട്ട് പോയി. തിരിച്ചു വിടാൻ നമുക്ക് ഒരു കുഴപ്പമൊന്നുമില്ല. അത് നീ ഉടമ്പടി ചെയ്ത് കഴിയുമ്പോൾ ഏതെങ്കിലും യൂണിവേഴ്സിറ്റിയുടെ കർത്താവ് നിന്നെ അഫിലിയേറ്റ് ചെയ്തിട്ട് അവിടുത്തെ പഴയ റെക്കോർഡ്സൊക്കെ എടുപ്പിച്ചിട്ട് നിൻ്റെ വിദ്യാഭ്യാസം കറക്റ്റ് ചെയ്യും. പക്ഷേ ഇതാണ് ചില കാര്യങ്ങൾ നമുക്കറിയാൻ പാടില്ലാത്തത് മുമ്പിലുണ്ടാവും. അതുകൊണ്ട് അത് ലാഗ് ചെയ്യണ കാരണം നിങ്ങൾ അയ്യോ ഞാൻ ഉടമ്പടി എടുത്തല്ലോ, എനിക്ക് ഉക്രൈനിൽ പോകാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞ് കൈയും കാലോട്ട് അടിക്കരുത്. ഞാൻ ഉടമ്പടി എടുക്കുമ്പോൾ ഏതെങ്കിലും കാര്യത്തിൽ അതായത് അതിൻ്റെ അകത്ത് ഒരു ലാഗിങ് വന്നാൽ ചിലപ്പോൾ ദൈവം തന്നെ വരുത്തിയിരിക്കുന്നതാകും. അതുകൊണ്ട് നീ തർക്കം ഉണ്ടാക്കരുത്. നീ പൊട്ടക്കടം കാണിച്ച് ദൈവമായിട്ട് ഫൈറ്റിങ്ങിന് പോയാൽ നിൻ്റെ എളിമയോട് നിന്നാലല്ലേ ദൈവത്തെ നമ്മളെ സഹായിക്കാൻ പറ്റത്തുള്ളൂ. നമ്മൾ അഹങ്കാരികളായിട്ട് നിന്ന് കഴിഞ്ഞാൽ അത് ദൈവത്തിൻ്റെ കൃപ പ്രവർത്തിക്കത്തില്ല. അപ്പം അതുകൊണ്ടാണ് നിങ്ങൾ തർക്കിക്കരുത്, ബഹളമുണ്ടാക്കരുതെന്നൊക്കെ പറയുന്നതിൻ്റെ കാരണം. ഒരു കാരണത്തിനും തർക്കിക്കരുത്. ഇപ്പോൾ ഓരോരുത്തരും ഇഷ്യൂ നമുക്കുണ്ടാകത്തില്ലേ ജീവിതത്തിൽ? കുടുംബത്തിൽ ഇഷ്യൂ ഉണ്ടാകും, നാത്തുമാർ ഇഷ്യൂ ഉണ്ടാക്കും, വീട്ടിൽ അനിയത്തിമാർ ഇഷ്യൂ ഉണ്ടാക്കും, ചേട്ടന്മാർ ഇഷ്യൂ ഉണ്ടാക്കും, ഭർത്താവ് അല്ലെങ്കിൽ ഭാര്യ, ഇവരെല്ലാവരും ഓരോ കാര്യത്തിന് വേണ്ടി അവരവരുടെ രീതിയിലേക്ക് കുടുംബത്തെ വലിച്ചുകൊണ്ട് പോകാൻ വേണ്ടി നോക്കും.
അതെൻ്റെ പിള്ളേരായാൽ തന്നെ എന്താ, ഒരാൾക്ക് ഇഡ്ഡലി വേണം, ഒരാൾക്ക് പുട്ട് വേണം, ഒരാൾക്ക് ദോശ വേണം. വീട്ടിൽ കിടന്നിട്ട് അടുക്കള കിടന്ന് ഇടിയാണ്. നമ്മൾ ദോശ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ പുട്ട് വേണ്ട, ഉടനെ പാത്രം എടുത്ത് തള്ളി വെക്കും. അപ്പോൾ രണ്ടടി തലക്കെട്ട് കൊടുക്കുമ്പോൾ ക്ലിയർ ആയിക്കൊള്ളുന്നത്. നിങ്ങൾ അടിക്കാത്തതാണ് ഈ പ്രശ്നം വന്നിരിക്കുന്നത്. എന്താ പ്രശ്നം വെച്ചാൽ അങ്ങനെ നമ്മളുടെ കുടുംബത്തിൻ്റെ ഒരു ഓരോരുത്തന്മാർക്കും ഇഷ്ടമുള്ളത് ഓരോരോ രീതി ചെയ്ത് എല്ലാ ദിവസവും ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ നടുവ് പോകുന്നല്ലാതെ യുവന്മാരൊക്കെ വലുതായിട്ട് അമ്മ എന്ത് എങ്ങനെ നടുവ് പോയെന്നൊന്നും ആരും തിരക്കത്തില്ല. ഇങ്ങനെ അതുകൊണ്ട് നമ്മൾ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ബാധ്യസ്ഥരാണ്. ഇതുകൊണ്ട് ഓരോരുത്തർക്കും ഓരോ താല്പര്യം ഉണ്ടാകും, അവരവരുടെ രീതിയിലേക്ക് നമ്മളെ തള്ളിക്കൊണ്ട് പോകാൻ നോക്കും. പക്ഷേ അങ്ങനെയുണ്ട് ഓരോ ഇപ്പോൾ അയൽവാസികൾ അവരുടെ രീതിയിൽ കൊണ്ടുപോകാൻ നോക്കും, അല്ലെങ്കിൽ ബന്ധുക്കൾ അവരുടെ രീതിയിലേക്ക് കൊണ്ടുപോകാൻ നോക്കും. ഇങ്ങനെ ഓരോരുത്തരും നമ്മളെ അവരവരുടെ അങ്ങനെ ഇഷ്യൂ ഉണ്ടാകും. ചില സമയത്ത് നമുക്കതിനോട് താല്പര്യം ഉണ്ടാകത്തില്ല, ചിലപ്പോൾ നമുക്ക് അതിനോട് താല്പര്യമുണ്ടെങ്കിൽ ആ വഴിക്ക് പോകും. ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ ഇഷ്യൂസ് ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോഴും അത് കുടുംബത്തിലുണ്ടാകും, പുറത്തും ഉണ്ടാകും. അതുകൊണ്ട് നമ്മൾ നിലപാടുള്ളത് കൊണ്ടാണ്, നിലപാട് കറക്റ്റല്ലാത്തത് കൊണ്ടാണ് ഇഷ്യൂസ് ഉണ്ടാകുന്നത്. അപ്പോൾ ഈശോ പറയും, അത് അവളവളുടെ വഴിക്ക് വിട്ടരുന്ന് പറയും. ഇപ്പം മാർത്ത ഭയങ്കര പ്രശ്നം ഉണ്ടാക്കിയില്ലേ? അടുക്കള പ്രശ്നം ഉണ്ടാക്കി. അടുക്കള കലാപം എന്ന് പറഞ്ഞാൽ ആരുണ്ടാക്കിയതാണത്? മാർത്ത ഉണ്ടാക്കിയതാണ്. അടുക്കള കലാപം ആരുണ്ടാക്കിയതാണ്? മാർത്ത ഉണ്ടാക്കിയതാണ്. മറിയം കർത്താവിൻ്റെ വചനം കേട്ടുകൊണ്ടിരുന്ന സമയത്ത് മാർത്ത പറഞ്ഞ്, കർത്താവ് ഇവളെന്നെ പരിചരണ വിഷയത്തിൽ തനിയെ വിട്ടിരിക്കുന്നത് കൊണ്ട് നിനക്ക് ചിന്തയില്ലേ, അവൾ വന്ന് എന്നെ സഹായിക്കാൻ പറ. അതാ മാർത്തയുടെ അജണ്ട. അതാണ് എന്താണ്, അവൾ കൂടി ഇവിടെ വന്ന് സഹായിക്കണമെന്നുള്ള. അപ്പോൾ ഓരോരുത്തർ ഓരോ രീതിക്കാരാണ്. അപ്പോൾ രീതിയിലേക്ക് നമ്മളെ വലിച്ചഴിച്ച് എപ്പോഴും കൊണ്ടുപോകാൻ വേണ്ടി എപ്പോഴും ശ്രമിക്കുമ്പോൾ നമുക്കത് പറ്റത്തില്ലെന്നുണ്ടെങ്കിൽ അവർ നമ്മളൊന്നെങ്കിൽ അവിടെ കണ്ണിലെ കരടാവും, അല്ലെ അപ്പോൾ അത് അതിൻ്റെ പേര് ഗ്രൂപ്പ് ഉണ്ടാകും. അപ്പം നമ്മൾ അവരുടെ കൂടെ നിൽക്കാൻ പറ്റിയ ആൾക്കാർ അവർ ഫോൺ ചെയ്ത് ഫോൺ ചെയ്ത് ഗ്രൂപ്പാക്കും. നമ്മൾ ഒറ്റപ്പെട്ട് പോയി. നിങ്ങൾ ഒറ്റപ്പെട്ട് പോയാലും പെട്ടയായിട്ട് നിന്നിട്ട് ഒരു കഥയുമില്ല. നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? മറിയം നല്ല ഭാഗം തിരഞ്ഞെടുത്തു, വേറെ പ്രശ്നമൊന്നുമില്ല. നിങ്ങൾ കർത്താവിൻ്റെ ഇൻറ്റിമസി കീപ്പ് ചെയ്യാൻ നോക്കണം. അതാണ് 10:40, ലുക്ക 10:40. ഇഷ്യൂസ് ഇങ്ങനെ നമുക്ക് ചുറ്റും ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ചിലപ്പോൾ അടുക്കള കലാപമാകാം, ചിലപ്പോൾ അയൽവാസി കലാപമാകാം, ചിലപ്പോൾ നിങ്ങളുടെ ഇതിലായിരിക്കും കലാപം ഉണ്ടായിരിക്കണത്. എവിടെ? ഹോസ്പിറ്റലിൽ നിൽക്കുന്ന സ്ഥലത്തായിരിക്കും കലാപം ഉണ്ടാകണത്. ചിലപ്പോൾ നിങ്ങളോട് വളരെ താല്പര്യമുള്ള ഡോക്ടർമാരെ ചില നേഴ്സുമാർ സോപ്പിട്ട് അവരുടെ ഭാഗത്ത് കൊണ്ടുവന്നിട്ട് നിങ്ങൾക്ക് പണി തന്നെന്ന് വരും. ഇപ്പം പണി തരണതും പാരവെപ്പൊക്കെ എല്ലായിടത്തും ഉണ്ട്. എല്ലായിടത്തും പണിയില്ലാത്ത പാരവെപ്പില്ലാത്ത പാർട്ടിയില്ല, സർക്കാർ ഓഫീസില്ല, അതുപോലെ തന്നെ വീടുകളില്ല, ഒന്നുമില്ല. എല്ലായിടത്തും ഈ സാധനമുണ്ട്. അത് അവർ പറയണത് ശരിയാണെന്ന് അവർ പറയുകയും ചെയ്യും. ഇപ്പോൾ മാർത്താ പറയണത് ശരിയാണെന്നല്ല മാർത്താ പറയണത്. അപ്പോൾ ഈശോ പറഞ്ഞത് എന്താണ്? ഇതൊന്നുമല്ല പ്രശ്നം. പ്രശ്നം എന്താണ്? നിങ്ങൾ ദൈവത്തോട് ഇൻറ്റിമസി ആകുക. നീ വന്നിവിടെ മറിയം നല്ല ഭാഗം തിരഞ്ഞെടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറിയം കർത്താവിൻ്റെ അടുത്ത് വന്നിരുന്നു എന്നതിൻ്റെ അർത്ഥം. പലരും നമുക്ക് പണി വെച്ചാലും പാര വെച്ചാലും നിങ്ങൾ കർത്താവിൻ്റെ അടുത്ത് ഇരിക്കുകയാണെങ്കിൽ ആർക്കും നിങ്ങളെ തൊടാൻ പറ്റത്തില്ല.
നിങ്ങൾ പക്ഷേ എന്ത് ചെയ്യും? പാര വെച്ചവരുടെ പുറകെ നമ്മൾ അടുത്ത പാരയും കൊണ്ട് നമ്മൾ ചെല്ലും. പാര വെച്ച് പണി വെച്ചവരുടെ പുറകെ നമ്മൾ അടുത്ത പണിയും കൊണ്ട് ചെല്ലും. അതുകൊണ്ട് നിങ്ങളുടെ ഉടമ്പടി കൊളാപ്സാവും. അപ്പോൾ അതുകൊണ്ട് ഉടമ്പടി കാലത്തെങ്കിലും പ്രത്യേകം ശ്രദ്ധിക്കണം. ഇഷ്യൂസ് ഇങ്ങനെ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കും, പക്ഷേ നിങ്ങളുടെ ഇൻറ്റിമസി കീപ്പ് ചെയ്തുകൊണ്ടിരിക്കണം. ആരവിടെ? കർത്താവുമായിട്ട് ആത്മബന്ധം നിങ്ങൾ അത് നിങ്ങളുടെ ലക്ഷ്യമായിരിക്കണം. അങ്ങനെ പല ആൾക്കാരും പല രീതിയിൽ പ്രലോഭനവും പല രീതിയിലുള്ള പ്രതിരോധമൊക്കെ ഉണ്ടായെങ്കിലും നിങ്ങൾ ദൈവത്തിൽ നിന്ന് വിട്ടുമാറിപ്പോകരുത്. വിട്ടുമാറാതെ നിങ്ങളാ വിശുദ്ധിയിലും ഭക്തിയിലും പ്രാർത്ഥനയിലും അതേസമയം നിലപാടിലും ദൈവത്തോട് ആത്മബന്ധം പുലർത്തിക്കൊണ്ട് നിൽക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആത്മബന്ധം പുലർത്തിയാലുള്ള ഗുണം ഇൻറ്റിമസി ഉണ്ടാകും. ഇൻറ്റിമസി ഉണ്ടായിക്കഴിഞ്ഞാൽ എന്താ സംഭവിക്കണത്? നമുക്ക് വെളിപാടുകൾ കൂടും. ഇൻറ്റിമസി കൂടിക്കഴിഞ്ഞാൽ ഇപ്പോൾ 14:21 യോഹന്നാൻ്റെ സുവിശേഷം.
എന്നെ സ്നേഹിക്കുന്നവനെ
എന്നെ സ്നേഹിക്കുന്ന ഏറ്റവും പറഞ്ഞാൽ എന്നെ സ്നേഹിക്കുന്നവനെ
എന്നെ സ്നേഹിക്കുന്നവനെ എന്റെ പിതാവും സ്നേഹിക്കും.
എന്റെ പിതാവ് സ്നേഹിക്കും.
ഞാനും അവനെ സ്നേഹിക്കുകയും എന്നെ അവന് വെളിപ്പെടുത്തുകയും ചെയ്യും.
ഞാൻ അവനെ സ്നേഹിക്കുകയും എന്നെ അവന് വെളിപ്പെടുത്തുകയും ചെയ്യും. Praise the Lord. അതാണ് എന്നെ സ്നേഹിക്കുന്നവനെ എൻ്റെ പിതാവ് സ്നേഹിക്കും. പിന്നെന്ത് ചെയ്യും? ഞാനും അവനെ സ്നേഹിക്കും. പിന്നെന്ത് ചെയ്യും? എന്നെ അവനെ എന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? എന്നെ അവന് വെളിപ്പെടുത്തുകയും ചെയ്യും. എന്ന് വെച്ചാൽ ബൈ പേഴ്സൺ വെളിപ്പെടുത്തണമല്ല. എന്നെ എന്ന് പറഞ്ഞാൽ ആരാണ്? ഈശോ അല്ലേ? ഈശോ എന്ന് പറയുന്നത് ആരാണ്? ഈശോ എല്ലാമാണ്. കൊളോസ്യസ് 3:11 എന്ന് പറഞ്ഞ യേശു എല്ലാമാണ്.
യേശു എല്ലാമാണ്.
അപ്പൊ എല്ലാവരിലുമാണ്.
എല്ലാവരിലുമാണ്.
അപ്പൊ എല്ലാമായ യേശു. ഇപ്പം നിനക്ക് ജപ്തി നടപടി വന്നു, ഇതെങ്ങനെയാണ് ഇതിന് രക്ഷപ്പെടുന്നതെന്ന് യേശുവിനറിയാം. എന്താ കാര്യം? അവനെല്ലാമാണ്. നീ അവനുമായിട്ടൊരു ആത്മബന്ധത്തിലേക്ക് വരുമ്പോൾ എന്ത് പറ്റും? അവനെല്ലാമായ ഈ ജപ്തി നടപടിയിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടുന്നുണ്ടോ നിനക്ക് വെളിപ്പെടുത്തി തരും. അതെന്തുകൊണ്ടാണ്? അതായത് നിൻ്റെ മുഖത്ത് നോക്കി നീ നടക്കേണ്ട വഴി ഞാൻ നിന്നെ ഉപദേശിക്കും. അതാ 32:8 വരണത്. അപ്പോൾ ഈ 32:8 അനുസരിച്ച് കൊണ്ട് 14:13 സങ്കീർത്തനം 32:8 അനുസരിച്ച് കൊണ്ട് യോഹന്നാൻ 14:21 അനുസരിച്ച് കൊണ്ട് ഈ എന്നെ സ്നേഹിക്കുന്നവനെ നീ നടക്കേണ്ട വഴി നിൻ്റെ മുഖത്ത് നോക്കി ഞാൻ നിന്നെ ഉപദേശിക്കും. മുഖത്ത് നോക്കിയാണ് ഉപദേശിക്കുന്നത്, അയാളെ മൊബൈലിൽ വിളിച്ച് പറയുകയല്ല. മുഖത്ത് നോക്കിയാൽ വെച്ചാൽ നീയും ദൈവവും മുഖാഭിമുഖം വരും. ഇങ്ങനെ ഒരു ഇൻറ്റിമസിയിലേക്ക് നീയും ദൈവവും നിന്നെ ദൈവവും മുഖാഭിമുഖം വരുമ്പോഴാണ് നീ നടക്കേണ്ട വഴി നിനക്ക് പറഞ്ഞു തരണത്. കാനഡയിൽ പോണ, ഇസ്രയേലിൽ പോണ, എവിടെ പോകണം? ഇപ്പം നീ പറയണ എല്ലാം നാട്ടുകാർ പറഞ്ഞ വഴിയാണ് നീ നടന്നുകൊണ്ടിരിക്കണേ അല്ലേ? ആൻറ്റി പറഞ്ഞ്, നാട്ടുകാർ പറഞ്ഞ്, കൂട്ടുകാർ പറഞ്ഞെന്നും പറഞ്ഞാണ് നീ നടന്നുകൊണ്ടിരിക്കണത്. ഇങ്ങനെ നടക്കുകയാണ്. ഓരോരുത്തരും പറയുന്ന അനുസരിച്ച് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചെന്ന് അവസാനം കുഴി ചാടുമ്പോൾ ആരും ഉണ്ടാകത്തില്ല. അപ്പം അതുകൊണ്ട് ദൈവത്തിൻ്റെ കൂടെയാണ് നീ നിൽക്കണമെന്നുണ്ടെങ്കിൽ ഏത് കുഴി ചാടിയാലും ദൈവം നിന്നെ കയ്യിൽ താങ്ങി നിർത്തും. അതിൻ്റെ അകത്താണ് പറഞ്ഞത്. അതാണ് ബൈബിളിലെ ഏറ്റവും രസകരമായ വാക്കാണ്. എന്താണ്?
He has protected me from the pit of destruction. 32:7. മുത്തേടനച്ഛൻ translate ചെയ്തിരിക്കണം എന്താണെന്നറിയാവോ? അവിടുന്ന് നാശക്കുഴിയിൽ നിന്ന് എന്നെ സ്നേഹപൂർവ്വം രക്ഷിച്ചിരിക്കുന്നു. ഞാൻ POC Bible നോക്കിയിട്ട് സ്നേഹപൂർവ്വം ഇല്ല. POCയിൽ ബൈബിൾ സ്നേഹപൂർവ്വം ഇല്ല. കാര്യം സാങ്കേതികമായി പഠിച്ചിട്ട് സാങ്കേതികമായി തർജ്ജമ ചെയ്ത് വെച്ചിരിക്കുകയാണ്. മുത്തേടനച്ഛൻ്റെ ഉൾഗാത്തായി നിന്ന് വരുമ്പോൾ ഗ്രീക്ക് ബൈബിളിൽ നേരിട്ട് വരുമ്പോഴാണ് ഈ സ്നേഹപൂർവ്വം പോണത്. പക്ഷേ standard version, revised standard version, RSV Bible, American Bible, അത് ഒറിജിനൽ ബൈബിളാണ്. അതാ പഠിക്കാൻ സഭയ്ക്ക് പഠിക്കാൻ നമ്മുടെ ഔദ്യോഗിക ബുക്ക് അതാണ്. അതിൻ്റെ താഴെ എഴുതിയിട്ടുണ്ട്, ടിപ്പണിയിലുണ്ട്, വിത്ത് ലവ് ഓബിൾ ഹാർട്ട്, സ്നേഹപൂർവ്വം. വിട്ട് കളഞ്ഞിട്ടില്ല. ദൈവം നിന്നെ രക്ഷിക്കുകയാണെങ്കിൽ ദൈവം നിന്നെ സ്നേഹപൂർവ്വമേ രക്ഷിക്കത്തുള്ളൂ. ഇപ്പം നിൻ്റെ കൈ വാതിൻ്റെ ഇടയിൽ പോയി, നീ എന്ത് ചെയ്യും? അമ്മ ഇങ്ങോട്ട് വന്നിട്ട് വലിച്ചൂരിക്കണ്ട് എടുക്കുക, അപ്പം കൈ അവിടെ ഇരിക്കും. നിൻ്റെ കൈ വാതിൻ്റെ ഇടയിൽ പോയി കഴിഞ്ഞാൽ നിൻ്റെ അമ്മ കഴിഞ്ഞ അമ്മ നീ കിടന്ന് കാറുമ്പോൾ അമ്മ വരും. അമ്മ വരുമ്പോൾ നീ എന്താ അയ്യോ ഇതാ പറഞ്ഞു ഉടനെ കൈ വലിച്ചൂരി എടുക്കുക? ഇല്ല, അമ്മ അത് മാക്സിമം ഡാമേജ് കുറക്കുന്ന രീതിയിൽ എടുക്കത്തുള്ളൂ. വേറെ വല്ലവരുമാണ് വരികയാണെങ്കിൽ വലിച്ചൂരി എടുക്കുമ്പോൾ ഡാമേജ് ആവും. അപ്പോൾ ദൈവം രക്ഷിക്കുന്ന രീതി ലെസ് ഡാമേജാണ്. അവിടുന്ന് നാശക്കുഴിയുന്ന നീ ഒരു നാശത്തിൽ തന്നെ വീണാൽ പോലും ദൈവം തന്നെ ഡാമേജ് കുറച്ച് കൊണ്ടുവരും. ഞാനെപ്പോഴും ആ ബാബു എന്ന് പറയുന്ന ഒരുത്തൻ മലയിൽ കയറിയില്ലേ, അല്ലേ? 52 ലക്ഷം രൂപ മുടക്കിയാണ് അവിടെ നേവി അല്ല ആരാണ് എയർഫോഴ്സ് വന്ന് അവനെ രക്ഷിച്ചത്. പക്ഷേ രക്ഷിക്കണ മുമ്പ് അവന് വെള്ളം കൊടുത്തായിരുന്നു. വെള്ളം കൊടുത്തു. അവൻ്റെ കാശ് കുശലപ്രശ്നങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ടാണ് അവരവനെ പതുക്കെ എയർ ലിഫ്റ്റ് ചെയ്യണത്. അപ്പം ഞാൻ എപ്പോഴും എൻ്റെ മനസ്സിൽ ഓർത്ത വചനം ഇതാണ്. എന്താണ് അത്? സ്നേഹപൂർവ്വമാണ്. അപ്പോൾ വേറെ ഒരു ആളാണെങ്കിൽ, അത്രയും ഉത്തരവാദിത്തമില്ലാത്ത ഒരാളാണെങ്കിൽ അത്രയും ഒരു സേഫ്റ്റി കിട്ടത്തില്ല. ദൈവം നമുക്ക് തരുന്നത് സേഫ്റ്റിയാണ്, സംരക്ഷിക്കും നമ്മളെ. ഈ സംരക്ഷണം നഷ്ടപ്പെടുന്ന ഇൻറ്റിമസി പോകുമ്പോഴാണ് സംരക്ഷണം പോണത്. അതുകൊണ്ട് നിങ്ങൾ ഇൻറ്റിമസി സൂക്ഷിക്കാൻ നോക്കണം. ദൈവമായിട്ട് അവൻ്റെ വചനങ്ങൾ കേട്ട് വരുമ്പോൾ ദൈവത്തിന് ഞാൻ ഇതാ ഞാൻ തിരഞ്ഞ 12:20 19 എന്താണ് ഇതാ ഞാൻ 12:18 ഇതാ ഞാൻ തിരഞ്ഞെടുത്ത എൻ്റെ ദാസൻ, മത്തായി ശ്ലീഹായുടെ സുവിശേഷം, ഞാൻ തിരഞ്ഞെടുത്ത എൻ്റെ ആത്മാവ് പ്രസാദിച്ച എൻ്റെ പ്രിയപ്പെട്ടവൻ, ഇൻറ്റിമേറ്റ്, എൻ്റെ ഇൻറ്റിമേറ്റ്, എൻ്റെ ചങ്കെന്ന് പറയും. എൻ്റെ അതായത് അവൻ്റെ മേൽ എൻ്റെ ആത്മാവിനെ അയക്കും. അപ്പോൾ അത് സംരക്ഷണമുണ്ട് അതിൻ്റെ അകത്ത്. എപ്പോഴും വരണത് ഈ ദൈവസ്നേഹം നഷ്ടപ്പെടുമ്പോഴാണ് സംരക്ഷണം പോണത്. ഉടമ്പടിയുടെ കാര്യങ്ങൾ നിങ്ങളിപ്പോൾ പത്രം കൊടുക്കുകയാണ്, അല്ലെങ്കിൽ രോഗികൾക്ക് വേണ്ടി ഇനിയിപ്പോൾ രോഗികളെ കാണാനില്ല, ഏത് രോഗികളെ പണിയാണ്, രോഗികൾ ഇപ്പോൾ രോഗികൾക്കൊന്നും ഇല്ലല്ലോ. അത് ഇവിടെ രോഗികളൊക്കെ ഉണ്ട്, അവിടെ ചെന്നാൽ മതി, ഗവൺമെൻറ് ആശുപത്രി. ഇതെവിടെയാണ്? 10-12 കിലോമീറ്റർ വണ്ടി കയറി പോകണമല്ല, പിന്നെ തിരിച്ചു വരണം. ഇനിയിപ്പോൾ വല്ല കൊറോണയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പിടിക്കുമല്ല. ഇങ്ങനെ ഓരോ ഉടായ്പും പറഞ്ഞ് അവിടെ ഇരിക്കും, കർത്താവിൻ്റെ വേല ചെയ്യത്തില്ല. ഈസിയായിട്ട് പത്രം കൊടുത്തേച്ചും രോഗികളെ കാണത്തില്ല. അങ്ങനെയൊക്കെ വരുമ്പോഴേ ദൈവമായിട്ട് ബാർഗൈൻ ചെയ്യും. ഞങ്ങൾ എന്തെങ്കിലും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈശോ പറയാത്ത ഒരു കാര്യവും നിങ്ങളോട് പറഞ്ഞിട്ടില്ല.
ഞാൻ രോഗിയായിരുന്നു, നിങ്ങളെന്നെ കണ്ടു, സന്ദർശിച്ചു. ഞാൻ നഗ്നനായിരുന്നു, നിങ്ങളെന്നെ ഉടുപ്പിച്ചു, വസ്ത്രം കൊടുക്കാം. അപ്പം അത് അങ്ങനെയൊക്കെ പറയുമ്പോൾ അത് കർത്താവിൻ്റെ വചനം, കർത്താവുമായിട്ട് ഇൻറ്റിമസി വരാനാണ്. ഇൻറ്റിമസി വന്നാൽ എന്ത് പറ്റും? ഇൻറ്റിമസി വരുമ്പോൾ എന്ത് പറ്റും? ഉടമ്പടി ചെല്ലണ പ്രാർത്ഥനയല്ല, നൊവേന പോലെ ചൊല്ലി ജപമാല പോലെ ചെല്ലണമല്ല, ചെയ്യാതൊരു മാർഗ്ഗമില്ല. കാര്യം മേജറായിട്ടുള്ള സബ്ജക്റ്റുകൾ. ഇപ്പോൾ ഈ സുനിൽകുമാറിൻ്റെ സാക്ഷ്യത്തിൽ എന്തെല്ലാം കാര്യമാണ് നടന്നത്? വീട് വെച്ചു, ആ 12 ആ ഉറഞ്ഞ വീട് മാറ്റി വീട് വെച്ചു, അവൻ്റെ എന്ത് കടങ്ങൾ പരിഹരിച്ചു, മകന് ജോലി കിട്ടി, അയാൾക്ക് ജോലി കിട്ടി. അതൊക്കെ ഞാൻ പറഞ്ഞില്ലല്ലോ. അപ്പനും മകനും ജോലിയായി, കടങ്ങൾ പരിഹരിച്ചു. എത്ര കാര്യങ്ങളാണ് നടക്കുന്നത്. ഇപ്പം തന്നെ നമ്മുടെ സാന്ദ്രിയാൻഡോയുടെ സാക്ഷ്യങ്ങളുടെ ഘടന പരിശോധിക്കുമ്പോൾ എന്താ, സാന്ദ്രിയാൻഡോ ഉടമ്പടി എടുത്തിട്ട് ഭർത്താവിനെയും മകനെയും വേറെ പറഞ്ഞു വിട്ടിരിക്കുകയാണ് കണ്ണൂരിൽ നിന്ന്. നിങ്ങൾ ചെന്ന് അമ്മയുടെ മുഖത്തോട്ട് നോക്കണം, ഭാര്യ പറയണതാണ്, നിങ്ങൾ ചെന്ന് അമ്മയുടെ മുഖത്തോട്ട് നോക്കണം. എന്നിട്ട് അമ്മയോട് പറയണം, നമുക്ക് 15-ാം തീയതി ജപ്തിയാണ്, 15-ാം തീയതി മാർച്ച് 15-ാം തീയതി ജപ്തിയാണ്, അതുകൊണ്ട് ഒരു ഡേറ്റ് ഇട്ടേച്ചും പോരാൻ പറഞ്ഞു. ഒരു ഡേറ്റ് ഇട്ടേച്ചും പോരാൻ. എവിടെ? അമ്മയെടുത്തേ. അപ്പോൾ മകളുമുണ്ട്, അവൾ ഡി ഫാമ ബി ഫാമ പഠിച്ചിട്ട് ദുബൈയിൽ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ അവളുടെ പാസ്പോർട്ട് കൊണ്ട് അവളും വന്നിട്ടുണ്ട് അപ്പൻ്റെ കൂടെ. അപ്പനും മകളും കൂടി അവളെന്ത് ചെയ്യും, സിസ്റ്ററിന് കൊടുത്തിട്ട് പാസ്പോർട്ട് മാതാവിനെ സമർപ്പിച്ച് വെച്ച് തിരിച്ച് മേടിച്ച്. അപ്പൻ ഇവിടെ നിന്ന് വെച്ച് ഒരു ഡേറ്റ് ഇട്ട് മകളുമായിട്ട് ആലോചിച്ചിട്ട്, കാര്യം ജെട്ട് ചെയ്ത് പോകുന്നതല്ല വീട് സ്ഥലവും, അതുകൊണ്ട് ഡേറ്റ് ഇട്ട് മാർച്ച് 10 പറഞ്ഞ് ഡേറ്റ് ഇട്ട്, മാർച്ച് 10 പറഞ്ഞ് ഡേറ്റ് ഇട്ടവർ ഡേറ്റ് ഇട്ട് അപ്പനും മകളും കൂടി പാസ്പോർട്ടും മാതാവിനെ ഏൽപ്പിച്ചിട്ട് തിരിച്ചവർ കണ്ണൂർ ചെന്ന്. അപ്പോൾ അമ്മ പറഞ്ഞ് മാർച്ച് 10 ഡേറ്റ് അല്ലേ? അപ്പോൾ അവരോട് പറഞ്ഞിട്ടില്ലല്ല, അവരിങ്ങോട്ട് പറയണം മാർച്ച് 10 ഡേറ്റ് ഇട്ടിരിക്കണമെന്ന്. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇതിനൊരു ഇൻറ്റിമസിയുടെ പ്രോബ്ലം ഉണ്ട്. അതായത് നമ്മൾ ദൈവവും തമ്മിൽ ഉടമ്പടിയെ ശരണയോടെ നടക്കുന്ന ആൾക്കാരുണ്ട്. ഇത് ഒക്കണേ ഒക്കട്ടെ, കിട്ടിയാ ഊട്ടിയെന്നൊക്കെ പറഞ്ഞ് ചെയ്യണ അലവലാതി ആൾക്കാരുണ്ടല്ലോ. അതല്ല ഉടമ്പടി എന്ന് പറയുമ്പോൾ സത്യസന്ധമായ കറക്റ്റ് ഉടമ്പടി എബ്രഹാത്തിന്റെ കാലം മുതലുള്ള സംഭവമാണത്. അത് യേശുവിൻ്റെ കാലമാണ് കുർബാനയായിട്ട് മാറണത്. അത് ഉടമ്പടിയാണ്. ദൈവം ഉടമ്പടിയാണ് ചെയ്യണത് ഏറ്റവും വലിയ കാര്യങ്ങൾക്ക്. അത് നമ്മൾ ചെയ്യുകയാണ്. അപ്പോൾ ആ ചേച്ചി എന്ന് പറയണത് ഇവിടെ തൊന്നപ്പോൾ എനിക്ക് മാതാവെന്ന് തോണ്ടിയെന്ന് തോന്നണം അവരെ. കാര്യത്തിൽ അവരത് കറക്റ്റായിട്ടാണ് ചെയ്യണത്. അവരെൻ്റെ പഴയ ധ്യാനം കൂടി കൂടിക്കൊണ്ടിരിക്കുകയാണ് ഉച്ചയ്ക്ക്. ഇവർ അപ്പനെയും മകളെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടിട്ട് അവരടുക്കള ജോലി ചെയ്യുമ്പോൾ പഴയ ധ്യാനം വെച്ചുകൊണ്ടിരിക്കുകയാണ്, പണ്ടത്തെ ഉടമ്പടി ധ്യാനം വെച്ചുകൊണ്ടിരിക്കുകയാണ്, കേട്ടോണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താ, നിങ്ങൾ ധ്യാനം പോലും കേൾക്കാത്ത ആൾക്കാരുണ്ട് അല്ലേ? ഇവിടെ ധ്യാനം കൂടിയിട്ട് അത് ഷെയർ ചെയ്യണം, നിർബന്ധമാണ്. അപ്പം അതുകൊണ്ട് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടായി അച്ഛനെ കാണേണ്ട ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ ഞാൻ ഇവിടെ വരുമ്പോൾ നിങ്ങളോട് ചോദിക്കും, എത്ര ഷെയർ ചെയ്തത് നിങ്ങൾ, എന്നാണ് ഷെയർ ചെയ്തത്? അപ്പോൾ എനിക്ക് സംശയം ഉണ്ടെങ്കിൽ കാണട്ടെന്ന് പറയും, മൊബൈൽ എന്ന് ഷെയർ ചെയ്തത് കാണട്ടെന്ന് പറയും. കാര്യം ഇവർ മൊബൈൽ അപ്പോഴാണ് പറയണത്, ഇവർ ധ്യാനം കൂടിയിട്ട് പോലും കാണത്തില്ല.
ആ ഉടമ്പടി വന്ന് 10 രൂപ മേടിച്ച് പോയി എന്നല്ലാതെ വേറെ ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പോൾ ഇഷ്യൂ ഉണ്ടായപ്പോൾ അവിടെ വന്ന് കൈയും കാലും ഇട്ട് അടിച്ച് ബഹളം ഉണ്ടാക്കി, ഞാൻ എന്ത് മതം കഷ്ടപ്പെടുന്ന എത്രാത്ത നടപ്പാണെന്ന് നിങ്ങൾക്ക് എന്താ തന്നാലും എന്താ അച്ഛനെ കാണാൻ ഒരു ചീട്ട് തന്നാലും എന്താണെന്ന് പറഞ്ഞ് ഇവരവിടെ സമ്മർദ്ദം ഉണ്ടാക്കി. ധ്യാനകേന്ദ്രമാകുമ്പോൾ അവിടെ ഇരിക്കുന്ന ആൾക്കാർ ഇവരുമായിട്ട് ഗുസ്തി വെക്കുക ഇല്ല, അവർക്ക് ചീട്ട് കൊടുത്ത് വിടും. എന്നിട്ട് പുറകെ വന്നിട്ട് പറയും മറ്റേ സംഭവം ഫ്രോഡാണ് കേട്ടാ, അവരൊരു പണിയും ചെയ്തിട്ടില്ല, പിന്നെ ഇപ്പോൾ കാര്യം ഉണ്ടായപ്പോൾ ചീട്ടും വലിച്ചുകൊണ്ട് വന്നിരിക്കണമെന്ന് പറഞ്ഞിട്ട് പോര്, ഇത്ര നമ്പർ ചീട്ട് ഫ്രോഡാണെന്ന് പറഞ്ഞിട്ട് പോര്. അത് വെച്ച് കഴിഞ്ഞാൽ അവർ നിങ്ങളവിടെ ഇഷ്യൂ ഉണ്ടാക്കിയിട്ടാണ്, നിങ്ങളെക്കുറിച്ച് അവർക്ക് സംശയം ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഉടമ്പടി എന്ന് പറയുമ്പോൾ ദൈവവുമായിട്ട് നടത്തി എന്തെങ്കിലും കണ്ണിപ്പൊടി ഇട്ടിട്ട് എന്തെങ്കിലും നടക്കും നിങ്ങൾ വിചാരിക്കരുത്. നിങ്ങളിതിനകത്ത് ആത്മാർത്ഥത കാണിക്കണം. കാണിച്ചു കഴിയുമ്പോൾ ദൈവം ആരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. ഇപ്പോൾ ഇവരെന്താ ചെയ്യണത്? ഇവരെന്താണ് ചോദിക്കണത് ഭർത്താവിനോട്, നിങ്ങൾ മാർച്ച് 10 വെച്ചിരിക്കുന്ന ഡേറ്റ്, അമ്മ എന്നോട് പറഞ്ഞെന്ന് പറയും. അമ്മ നിന്നോട് പറഞ്ഞാ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പഴയ ധ്യാനം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഉച്ചക്ക് കഞ്ഞി അനത്തണ സമയത്ത്, കഞ്ഞി അനത്തണം എന്നല്ല പറയണത്, ഈ വാറ്റണ സമയത്ത് അല്ലേ, ചോറ് വാറ്റണ സമയത്ത് ഇവർ ഈ പഴയ ഉടമ്പടി ധ്യാനം കൂടിക്കൊണ്ടിരിക്കുകയാണ്. കൂടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ നിന്ന് ഞാൻ അവരോട് പറഞ്ഞെന്നാണ് അവർ പറയണത്, നിങ്ങൾക്കൊരു നമ്പറുണ്ട് 42 എന്ന്. ഉടമ്പടി ധ്യാനത്തിനിടയ്ക്ക് കൂടി അമ്മ സംസാരിക്കുകയാണ്, നിങ്ങൾക്കൊരു നമ്പറുണ്ട് 42, ഇന്തിമസിയാണ്, നീ നടക്കേണ്ട വഴി നിൻ്റെ മുഖത്ത് നോക്കി അമ്മ ഉപദേശിക്കുകയാണ്, നിങ്ങൾക്കൊരു നമ്പറുണ്ട് 42. അവർ കലണ്ടറിൽ പോയി നോക്കി. അവരന്ന് ഈ സ്വരം കേട്ട സമയം മുതൽ അവർ മൊബൈലിൽ വെച്ചോണ്ടിരിക്കണ്ട, മൊബൈലിൽ നിന്ന് സാധനം വന്നത്. അവർ ആ ഡേറ്റ് തൊട്ട് അവർ 42 ദിവസങ്ങൾ കലണ്ടർ എണ്ണി എണ്ണി നോക്കിയപ്പോൾ 42-ാം ദിവസം മാർച്ച് 10 അതാണ് അവർ മാർക്കിരിക്കണം, മാർച്ച് 10. കൃപാസന മാതാവ് സമയത്തിൻ്റെ മാതാവാണ്. അത് തക്ക സമയം അമ്മ തീരുമാനിക്കുന്നു പറഞ്ഞതിൻ്റെ കാര്യം അതാണ്. അതായത് ഇപ്പോൾ ഭർത്താവ് ഇട്ടിരിക്കുന്ന ഡേറ്റും മാർച്ച് 10. ഇവർ തമ്മിൽ അറിയാൻ പാടില്ലാതെ അവർക്ക് ഇട്ടിരിക്കുന്ന മെസ്സേജാണിത്. പക്ഷേ എന്താ സംഭവിച്ചിരിക്കുന്നത്? പിറ്റേ ദിവസം ഇവർ നടക്കേണ്ട വഴി കാണിച്ചു കൊടുത്തവർക്ക്, കാര്യം അവർക്ക് ജപ്തി നടപടിയല്ലേ. അപ്പോൾ മാർച്ച് 15-ാം തീയതിയാണ് ജപ്തി നടപടി. അപ്പോൾ മാർച്ച് 9-ാം തീയതി ആയപ്പോൾ ഇവർക്ക് ഒരു ഐഡിയ കൊടുത്തു. എന്താണ്?